കേസിൽ LDF പങ്കാളിയാണോ? ഇതിന്റെ കൊള്ള മുതൽ പങ്കുവയ്ക്കുന്നതിൽ ഭാഗമായിട്ടുണ്ടോ? പിന്നെ എന്ത് താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ചന്ദ്രശേഖരനെതിരായിട്ടുള്ള അഴിമതി കേസ് പ്രോസിക്യൂഷൻ അഴിമതി സംസ്ഥാന ഗവൺമെന്റ് നിഷേധിക്കുന്നത്? CPM-ന്റെ സംസ്ഥാന നേതൃത്വവും കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വവും, VD Satheesan എപ്പോഴും വലിയ വായിൽ വർത്തമാനം പറയുന്ന ഒരാളാണല്ലോ, അവരുടെ നിലപാടെന്താണ് ഈ കാര്യത്തിൽ? LDF UDF നേതാക്കൾ ഇത് സംബന്ധിച്ച് എന്ത് വിശദീകരണമാണ് ജനങ്ങളോട് നൽകുന്നത്? ഇതെന്തെങ്കിലും ഒരു രാഷ്ട്രീയ ആരോപണത്തിന്റെ പ്രശ്നമല്ല, സർക്കാർ ഖജനാവ് കൊള്ളയടിച്ചതിന്റെ പ്രശ്നമാണ്. 500 കോടിയിലധികം രൂപയുടെ അഴിമതി നടന്ന കേസാണ്, വിശദമായ പരിശോധന നടന്ന കേസാണ്. അപ്പോൾ ഈ കാര്യത്തിൽ കോൺഗ്രസിന്റെ നേതാക്കളും LDFന്റെ നേതാക്കളും ജനങ്ങളോട് വിശദീകരണം നൽകണമെന്ന് BJP ആവശ്യപ്പെട്ടു.